من القرآن ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين إلا خسارا. وننزل من القرآن ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين إلا خسارا. ഒന്നുകൂടെ, നമ്മൾ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. ആ ശിഫ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഓതുന്നത്, ശ്രദ്ധിച്ചു കേൾക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وننزل من القرآن ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين إلا خسارا. ഒരു മനുഷ്യന്റെ ചെവിയിലൂടെ രോഗമുള്ളവനോ ഇല്ലാത്തവനോ ആകട്ടെ, മാനസികമായോ ശാരീരികമായോ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ മനുഷ്യൻ മരുന്ന് കഴിക്കണം, ചികിത്സിക്കണം, അതൊക്കെ വേണം. എന്നാൽ അതോടൊപ്പം പരിശുദ്ധ ഖുർആനിന്റെ റുഖിയ കൂടി ചെയ്താൽ അതിന് ഫലമുണ്ട്. ഈ ആയത്ത് ഷിഫാഇന്റെ ആയത്താണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുന്നു. വനുനസ്സിലു മിനൽ ഖുർആൻ, ഈ വിശുദ്ധ ഖുർആനിലെ ഓരോന്നും ശിഫയാണ്, വറഹ്മ കാരുണ്യമാണ്, റഹ്മത്താണ്, ലിൽ മുഅ്മിനീൻ, അല്ലാഹുവിൽ വിശ്വസിക്കുന്നവർക്ക്. അങ്ങനെയാണ്. വിശ്വസിക്കാത്ത എത്ര ആളുകളുണ്ട്? വിശ്വാസമെന്നത് കണ്ണുകൊണ്ട് കാണാത്തതിനെയാ വിശ്വസിക്കുക, അല്ലേ? കണ്ണുകൊണ്ട് കാണാത്തതിനെ വിശ്വസിക്കുക. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹുവിന്റെ അർശിനെ ചുമക്കുന്ന മലക്കുകളെ കുറിച്ച് പറഞ്ഞെടുത്ത് വയഹ്മിലൂന അർശ റബ്ബിഹിം, പരിശുദ്ധ പരിശുദ്ധ പരിശുദ്ധനായ റബ്ബ് തആലയുടെ അധികാരത്തിന്റെ സിംബലായ അർശ് എന്ന് പറയുന്ന അല്ലാഹുവിന്റെ സൃഷ്ടി, ആ അർശിനെ ചുമക്കുന്ന മലക്കുകളെ കുറിച്ച് പറഞ്ഞു യുഅ്മിനൂന ബിഹി. ആ അർശിനെ ചുമക്കുമ്പോഴും അവർ അല്ലാഹുവിനെ കാണുന്നില്ല, അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. പരലോകം എന്നത് വിശ്വാസമാണ്. ഇതുപോലെ ഒരു പുക കാണുമ്പോ, കറുത്ത പുകയുരുമ്പോ അവിടെ തീയുണ്ട് എന്ന് പറയുന്നത് വിശ്വാസമാണ്, അല്ലേ? നിങ്ങൾ തീ കാണുന്നില്ല, പുക കാണുന്നുണ്ട്. ഈ പ്രപഞ്ചം കാണുമ്പോ ഇതിന് സൃഷ്ടാവുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് ഈ പ്രപഞ്ചത്തിലേക്ക് സൃഷ്ടാവ് നിയോഗിച്ച ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രവാചകന്മാരുടെ അന്തിമ കണ്ണിയായി വന്ന ലോകത്തിന്റെ ഗുരു നമ്മുടെ ഹബീബായ കണ്ണിലുണ്ണിയായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ഹബീബായ നബി തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ പ്രവാചകർ പറഞ്ഞതും കാണിച്ചു തന്നതും സത്യമാണെന്ന് ബോധിച്ചതിന്റെ പേരിൽ തലമുറ തലമുറകളിലേക്ക് താബിഉ താബിഈങ്ങളിലൂടെ കാലാകാലങ്ങളിലേക്ക് കൈമാറ്റപ്പെട്ടു വരുന്ന സത്യസന്ധമായ വഴിത്താരകളുടെ സാക്ഷ്യമാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആൻ മുതവാത്തിറാണ് എന്നാണ് പറയാ. ഖുർആൻ മുതവാത്തിറാണ്, നിഷേധിക്കാൻ കഴിയാത്ത വിധം സത്യസന്ധത കൊണ്ടു നടന്ന ലക്ഷക്കണക്കിന് ആളുകളാണ്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് കൈമാറിയത്. ഒരു വ്യക്തി ഒരാൾക്കല്ല ഇത്, തലമുറ തലമുറകളായി കൈമാറിയ ഗ്രന്ഥമാണിത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലിരിക്കുമ്പോ ആറാം നൂറ്റാണ്ടിലെ ഖുർആൻ തന്നെയാണോ ഇന്നത്തേത് എന്നറിയാൻ ഒന്ന് ടാഷ്കന്റ് മ്യൂസിയത്തിൽ പോയി പരിശോധിച്ചാൽ മതി. യു എൻ അംഗീകരിച്ച യുനെസ്കോയുടെ സർട്ടിഫിക്കറ്റ് ഉള്ളൊരു ഖുർആൻ അവിടെയുണ്ട്. കാർബൺ ഡേറ്റിംഗ് പ്രകാരം ആയിരത്തി നാനൂറ് കൊല്ലത്തെ പഴക്കമുണ്ട് എന്ന് തെളിയിക്കപ്പെട്ട റസ്മുൽ ഉസ്മാനി എന്ന് നമ്മൾ അറിയപ്പെടുന്ന ഉസ്മാൻ തങ്ങളുടെ ഖുർആൻ അൽ മുസ്ഹഫുൽ ഉസ്മാനി ഇവിടെയുണ്ട്. ഇന്നത്തെ മുസ്ഹഫും അതും ഒരു വ്യത്യാസവുമില്ല. ഡോട്ടുകളുണ്ട്, പുള്ളിയും കുത്തൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. പഴയ ലിപിയിൽ പുള്ളിയും കുത്തുമില്ല, പക്ഷേ അക്ഷരങ്ങൾ ഒന്നുപോലും ഏറെ. ഇങ്ങനെയൊക്കെ ഒതന്റിക്കായിട്ട് പറയാൻ പറ്റുന്ന ഏത് മതവിശ്വാസത്തിന്റെ രേഖയാണെന്ന് ലോകത്തുള്ളത് ഖുർആനല്ലാതെ? നമ്മുടേത് വെറും ബ്ലൈൻഡ് വിശ്വാസമല്ലല്ലോ, നമ്മൾ അന്ധവിശ്വാസത്തിന്റെ ആളുകളല്ല. മുസ്ലിമീങ്ങൾ വലിയ യുക്തിയിൽ ജീവിക്കുന്നവരാ. ആ യുക്തിചിന്ത വഴിവിട്ടു പോകുമ്പോഴാണ് പിന്നെ നമ്മൾ ഇസ്ലാമിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ അത്തരം ചിന്തകളിലേക്ക് അല്ലെങ്കിൽ ശറഇന്റെ ചില വീക്ഷണങ്ങളെ ബുദ്ധി കൊണ്ട് ഹക്കമത്തിൽ മുഅ്തസിലത്തു അൽ അഖൽ എന്ന് പറഞ്ഞ രീതിയിലേക്ക് പോകുമ്പോൾ നമ്മൾ പറയും അത് ബിദ്അത്താണെന്ന് പറയും, അല്ലേ? അത്രമേൽ യുക്തിചിന്തയുടെ സ്വാധീനമുള്ള മതമാണ് ഇസ്ലാം. അതുകൊണ്ട് ഖുർആൻ ഓതാൻ നമുക്ക് സമയം കിട്ടിയില്ലെങ്കിൽ നമ്മൾ എത്ര വലിയ ദൗർഭാഗ്യവാന്മാരാണ്. കിട്ടുന്ന ചെറിയ സൂറത്തെങ്കിലും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുക, യാസീൻ ഓതിക്കൊണ്ടിരിക്കുക, ഒരു ജുസ്എങ്കിലും ഒരു ദിവസം. ഞങ്ങൾ മൊറോക്കോയിൽ പോയിരുന്നു കഴിഞ്ഞ ആഴ്ച. അവിടെ ഹസൻ സാനി മസ്ജിദ് എന്ന് പറയുന്ന ലോകത്തെ പതിനാലാമത്തെ ഏറ്റവും വലിയ മസ്ജിദ്, സുൽത്താൻ ഹസൻ രണ്ടാമന്റെ പേരിലുള്ള അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു മനോഹരമായ മസ്ജിദ്. ആ മസ്ജിദിനകത്ത് മൊറോക്കോക്കാരുടെ ഒരു സംവിധാനം കണ്ടത്, രണ്ട് ഹിസ്ബ് എല്ലാ ദിവസവും അവരോതും. ഇമാം നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടിയിരുന്ന് അസറിന്റെ മഗ്‌രിബിന്റെ ശേഷവും ഫജ്റിന്റെ ശേഷവും ഒരു ദിവസം ഒരു ജുസ് പള്ളിയിലിരുന്നു കൊണ്ട് അവർ പൂർത്തിയാക്കും. എല്ലാ അറബ് മാസവും ഒരു ഖത്തം ഇമാമിന്റെ നേതൃത്വത്തിൽ അവർ തീർക്കും.
എന്തൊരു മനോഹരമാണ്. നമ്മളൊന്നും ഒരു വാതും കേട്ടില്ലെങ്കിലും വിശുദ്ധ ഖുർആൻ കേൾക്കുന്നതിലൂടെ ഓതുന്നതിലൂടെ കിട്ടുന്നൊരു തർബിയത്തുണ്ട്. അത് ഖുർആൻ കൊണ്ടേ ചെയ്യാൻ കഴിയും. അത് മാത്രം കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു നൽകുന്ന നൂറാണത്. നമ്മുടെയൊക്കെ പള്ളികളിലും നമ്മുടെ നാടുകളിലുമൊക്കെ ചെയ്താൽ എന്താ? ഒരു രണ്ട് പേജ് എല്ലാ നിസ്കാരത്തിന്റെയും ശേഷം. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്കൊരു ജുസ് പൂർത്തിയാക്കാൻ കഴിയില്ലേ? അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ പള്ളികളൊക്കെ എത്ര മനോഹരമാണ്. ഇബാദത്ത് കൊണ്ട് ഇതിനെ അലങ്കരിക്കണ്ടേ? വിശുദ്ധ വചനങ്ങളെ കൊണ്ടതിനെ സമൃദ്ധമാക്കണ്ടേയോ? വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവനാണ്, നമ്മുടെ ബാറ്ററിയാണ്. വലഖദ് റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുസല്ലി. മഹാനായ താബിഈ മുത്തറഫ് ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ശഖീർ റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഉപ്പയായ അബ്ദുല്ലാഹി ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ശഖീർ തങ്ങളെ കുറിച്ച് പറയുന്നു. അവർ സ്വഹാബിയാണ്. ഹബീബായ നബി തങ്ങൾ നിസ്കരിക്കുന്ന ഹബീബിന്റെ നിസ്കാരത്തെ വർണ്ണിച്ചുകൊണ്ട് പറയുകയാണ്, റഅയ്തു റസൂലല്ലാഹി യുസല്ലി, ഹബീബ് നിസ്കരിക്കുന്നത് ഞാൻ വീക്ഷിച്ചിട്ടുണ്ട്. വലിസദ്രിഹി അസീസുൻ കഅസീസിൽ മിർജൽ മിനൽ ബുകാ. വെള്ളം തിളപ്പിക്കുമ്പോൾ അത് തിളച്ചു വരുമ്പോൾ ആ വെള്ളത്തിലെ പാത്രത്തിന് തിളക്കത്തിന്റെ ഒരു പതക്കുന്ന ശബ്ദം വരുന്ന പോലെ ഹബീബിന്റെ നെഞ്ചകത്ത് നിന്ന് ഒരു പതക്കലിന്റെ ശബ്ദം കേൾക്കുമായിരുന്നു അവര് ഖുർആൻ ഓതുമ്പോഴെല്ലാം. ബറക്കല്ലാഹു ഫീക്. ഹബീബ് തങ്ങള് നിസ്കരിക്കുമ്പോൾ ഖുർആൻ ഓതുമ്പോൾ അവരുടെ ഹൃദയത്തിനൊരു തേങ്ങി കരച്ചിലുണ്ടായിരുന്നത്രേ, ഒരു തേങ്ങൽ. കഅസീസിൽ മിർജലി, വെള്ളം തിളക്കുമ്പോൾ തിളക്കുന്ന പാത്രത്തിന്റെ ശബ്ദം പോലോത്തൊരു ശബ്ദം എന്റെ ഹബീബിന്റെ നെഞ്ചിൽ നിന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന് അബ്ദുല്ലാഹി ഇബ്നു ശഖീർ റളിയല്ലാഹു തആല അൻഹു. പ്രവാചകന്മാരാണ് അള്ളാഹുവിന്റെ വചനങ്ങളെ ഏറ്റവും കൂടുതൽ ഉൾക്കൊണ്ടത്. പുണ്യനബിക്ക് മുമ്പ് തൗറാത്തുണ്ട്, ഇഞ്ചീലുണ്ട്, സബൂറുണ്ട്, ഖുർആനുണ്ട്, സുഹഫുണ്ട്, മറ്റമ്പിയാക്കന്മാർക്ക് നൽകുന്ന വേദങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അള്ളാഹു കൊടുത്ത ചില മാനുസ്ക്രിപ്റ്റുകളുണ്ട്. അതൊക്കെ അവർ ഓതുന്നവരാണ്. ഉലൈക അല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന മിൻ ദുർരിയ്യതി ആദം അലൈഹിസ്സലാം. അലൈഹിസ്സലാം എന്ന് പറയണ്ടേ?
ഉലൈക അല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീൻ മിനൻ നബിയ്യീന മിൻ ദുർരിയ്യതി ആദമ വമിമ്മൻ ഹമൽനാ മഅ നൂഹ് അലൈഹിസ്സലാം ومن ذرية إبراهيم وإسرائيل وممن هدينا واجتبينا إذا تتلى عليهم آيات الرحمن. പ്രവാചകന്മാരെ കുറിച്ച് പറയണേ, അവര് അള്ളാഹിന്റെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ആയാത്തുകൾ കേൾക്കുമ്പോൾ ഇദാ തുത്ലാ അലൈഹിം ആയാത്തുർ റഹ്മാനി ഖർറൂ സുജ്ജദൻ വബുകിയാ. യാ അല്ലാഹ്, ആരെക്കുറിച്ചായി പറയണത്? ഉലൈക അല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന മിൻ ദുർരിയതി ആദം. മനുഷ്യ പരമ്പരയുടെ തുടക്കക്കാരനായ ആദ്യ പിതാവ് ആദം നബി അലൈഹിസ്സലാമിലൂടെ കടന്നു വന്ന പ്രവാചകന്മാരെ കുറിച്ചാണ് നബിയെ അങ്ങയോട് നാം പറയുന്നത്. പ്രവാചകന്മാർ. വമിമ്മൻ ഹമൽനാ മഅ നൂഹ്, നൂഹ് നബിയുടെ കപ്പലിലേറി വന്ന പ്രവാചകരും കൂടെയുണ്ടായിരുന്ന മഹാന്റെ വിശ്വാസത്തെ സ്വീകരിച്ച മുഅ്മിനീങ്ങളായ ആളുകളും. വമിൻ ദുർരിയ്യതി ഇബ്രാഹീമ വഇസ്രായീൽ, ഇബ്രാഹിം നബിയുടെയും ഇസ്രായീൽ നബിയുടെയും മക്കളിലൂടെ. ആരാ ഇസ്രായീൽ നബി? യാക്കൂബ് നബി. യാക്കൂബ് നബിയുടെ പേരാണ് ഇസ്രായീൽ. വമിൻ ദുർരിയ്യതി ഇബ്രാഹീമ വഇസ്രായീൽ, അവരുടെ മക്കളും യാക്കൂബ് നബിയുടെ മക്കളും ഇബ്രാഹിം നബിയുടെ മക്കളുമായി വന്ന പ്രവാചകന്മാർ. വമിമ്മൻ ഹദൈനാ വജ്തബൈനാ, നാം തെരഞ്ഞെടുക്കുകയും ഹിദായത്ത് നൽകുകയും ചെയ്തവരാണവർ. എന്താ അവരുടെ അവസ്ഥ? ഇദാ തുത്ലാ അലൈഹിം ആയാത്തുർ റഹ്മാൻ, കാരുണ്യവാന്റെ, അള്ളാഹിനെ കുറിച്ച് പറഞ്ഞെടുത്ത് റഹ്മാൻ എന്ന പ്രയോഗം, കാരുണ്യവാനായ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതി കേൾപ്പിക്കപ്പെടുമ്പോൾ ഖർറൂ സുജ്ജദൻ വബുകിയ്യാ. കരഞ്ഞുകൊണ്ട് സുജൂദ് ചെയ്തുകൊണ്ട് അവർ താഴെ വീഴുന്നവരാണ്, സുജൂദിൽ വീഴുന്നവരാണവര്. അല്ലാഹുവിന്റെ ആയത്ത് കേൾക്കുമ്പോ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ചെറിയൊരു അസുഖം വരുമ്പോഴേക്കും നിസ്കാരമില്ല. ഒന്ന് ജലദോഷം പിടിച്ച് പനി പിടിച്ചാൽ ളുഹറുമില്ല, അസറുമില്ല, മഗ്‌രിബുമില്ല, ഒന്നുമില്ല. കാലിന് ചെറിയൊരു നഖം വന്ന് ചീന്തിപ്പോയാൽ പിന്നെ ഒരു മാസത്തെ നിസ്കാരമില്ല. കയ്യിന് ബാൻഡേജ് കിട്ടിയോ പിന്നെ നാല് മാസത്തെ നിസ്കാരമില്ല. ചിലരെങ്കിലും അള്ളാഹു ഇങ്ങനെ ആക്കിയോണ്ടല്ലേ ഞാൻ എനിക്ക് ഓതുണ്ടാക്കാൻ പറ്റാണ്ടാക്കിയത് പടച്ചവനല്ലേ. സുബ്ഹാനല്ലാഹ്. ആയാത്തുർ റഹ്മാൻ എന്ന് പറഞ്ഞിടത്ത് ഞാൻ ഒന്ന് കയറി പിടിച്ചൊരു കാര്യം പറയണേ, വിഷയത്തിന്റെ ഭാഗമല്ല എന്നിരിക്കാം. ആരാണ് ഈ റഹ്മാൻ? പുണ്യനബി അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയത്, അള്ളാഹുവിനെ എങ്ങനെയാ പരിചയപ്പെടുത്തിയത്? കാരുണ്യവാനായ അള്ളാഹു. ഇത് പറഞ്ഞതേ ജനിക്കുമ്പോ വാപ്പയെ കണ്ടിട്ടില്ലാത്ത നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആറു വയസ്സിൽ ഉമ്മ മരണപ്പെട്ടു. മദ്രസയിൽ സ്കൂളും ചേർത്തിട്ടേ ഉണ്ടാവുള്ളൂ അപ്പൊ അല്ലേ? ഒരു പാരന്റ്സ് ഈവനിങ്ങിന് വരാൻ വാപ്പയില്ല, ഉമ്മയില്ല, ഉണ്ടോ? ഉമ്മയെ കിട്ടിയില്ല. ഏഴ് മക്കളുണ്ടായിരുന്നു, ആറ് മക്കളും വാപ്പയായി നബിതങ്ങൾ ജീവിച്ചിരിക്കെ മരിച്ചു. ആ മക്കളെ സ്വന്തം കൈകൊണ്ട് മറവ് ചെയ്ത വാപ്പയാ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ നബി അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാവാരിധിയുമായ അള്ളാഹു. അപ്പൊ നബിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന അള്ളാഹു ആരാ? നമ്മളാണെങ്കിൽ ഈ സ്ഥാനത്തത് പറയോ റഹ്മാനു റഹീം? ഹബീബിനത് പറയാൻ പഠിപ്പിച്ചു തരാൻ
ഒരു മടിയുണ്ടായില്ലല്ലോ. അങ്ങനെയല്ലേ അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയത്? സല്ലു അലൻ നബി മുഹമ്മദ് വആലി.